അപ്പൊ നമ്മള് നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള രീതിയില് സാമ്പാർ ചീര ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
ഉം. ഉം. അതെ, ഉണ്ടാക്കണം. ഒന്ന് രണ്ട് പേര് ചക്കക്കുരു ഉണ്ണതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഉച്ചത്തേക്ക് തോരൻ ഇതാണെന്ന് കേട്ടോ.
അതെ.
ഇത് അരിയട്ടെ.
ഉം.
ഇങ്ങനെ
നടുക്കത്തെയൊക്കെ ഞാൻ പെറുക്കി പെറുക്കി തീർത്തതാട്ടോ.
ചക്കക്കുരുവും സാമ്പാർ ചീരയും തേങ്ങ ഇട്ടിട്ടുള്ള തോരൻ കേട്ടോ.
അതെ. ഉം.
അപ്പം ഇനി നമുക്ക് മൂടിപ്പൊത്തി വെച്ചേക്കാം,
അതെ. ചോറുണ്ണുമ്പോ ഇനി എടുക്കാം.
എടുക്കാം. ഓക്കെ, അടച്ചോട്ടെ.
ഉം. ഉം. അങ്ങനെ സാമ്പാർ ചീര
സാമ്പാർ ചീര, സവോള, ചക്കക്കുരു, തേങ്ങ ഇട്ടിട്ടുള്ള തോരൻ കേട്ടോ.
ഫുൾ ഡി വീഡിയോ കാണാനായിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
ഓക്കെ,
ഇപ്പോൾ വീഡിയോ വന്നിട്ടുണ്ടാവില്ല, വീഡിയോ വന്നതിന് ശേഷം ക്ലിക്ക് ചെയ്താൽ കാണാം കേട്ടോ.
കാണാം. ഓക്കെ, ആ ആൾക്ക് വേറൊരു കറിയും കൂടെ ഉണ്ട്.
ഓക്കെ.
ആ ആൾക്ക് വേറൊരു കറി, ഞങ്ങൾക്കില്ലാത്ത കറി.
ഏ കുഴഞ്ഞുടഞ്ഞ.
ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ, ഇവക്ക് കിട്ടിയില്ല ഇന്നലെ.
അതെ.
അല്ല, ഇന്നലെ ഇവള് വൈകിട്ട് ഊണ് കഴിച്ചില്ല, ഉച്ചയ്ക്ക് ആയില്ലായിരുന്നു രാവിലെ.
ഉം.
ഇത് ഉച്ചത്തേക്കായതേ, അതുകൊണ്ട് ഇവക്ക് വൈകിട്ട് വേണ്ടാന്ന് പറഞ്ഞു കടച്ചക്ക.
ഉം. കടച്ചക്ക.